നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. നല്ല ഒരു എലിവേഷനിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള 1450 സ്ക്വയർ ഫീറ്റും 8 സെൻറ്റ് സ്ഥലവും ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ചുറ്റുമതിലെല്ലാം കെട്ടി മുറ്റത്തെല്ലാം പാവിങ് ടൈലെല്ലാം വിരിച്ച് നല്ലൊരു പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. നല്ല കിണർ വെള്ളമുണ്ട്, ഒരിക്കലും വറ്റിയലാത്ത വെള്ളമാണ്. ഫ്ലഡിൻ്റേതായിട്ടുള്ള യാതൊരുവിധ ശല്യവുമില്ലാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിന് അടുത്തായി വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. കുറവിലങ്ങാട് റൂട്ട് MC റോഡിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ചുറ്റുവട്ടമെല്ലാം മതിലെല്ലാം കെട്ടി നല്ല ഭംഗിയായിട്ട് പണി ഫിനിഷിങ് ചെയ്തിരിക്കുന്നൊരു വീടാണ്. പുതിയ ഒരു വീടാണ്. 3 ബെഡ്റൂമുണ്ട്, 3 attached, dining, living, kitchen, work area എല്ലാമുള്ള നല്ലൊരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഇഷ്ടം പോലെയുള്ള വീഡിയോകൾ ഞങ്ങൾ ഒത്തിരി ഒത്തിരി വീഡിയോ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള, നമുക്കിഷ്ടമുള്ള, നമ്മുടെ റേറ്റിലുള്ള പല പല വീടുകളുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കുക. ഞാൻ ഈ വീടും സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ ബാക്ക് സൈഡാണ്. നല്ല സൗകര്യമുണ്ട്. ചുറ്റുവട്ടമൊക്കെ 8 സെൻറ്റ് സ്ഥലമുണ്ട്. ബാക്കിൽ നിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ്. സിറ്റ് ഔട്ടിന് ചുറ്റിനൊക്കെ ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല തേക്കിൻ്റെ തടിയിലുള്ള ഫ്രണ്ട് ഡോറ്, ജനൽപ്പാളികളെല്ലാം തേക്കിൻ്റെ തടിയിലാണ് ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ ഉൾവശം കാണാം. ലിവിങ് ഏരിയയാണ്. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ഹാള്. ഡൈനിങ്ങും ലിവിങ്ങും സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു.
ലിവിങ് ഏരിയയിൽ തന്നെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. മേൽഭാഗമൊക്കെ നല്ല ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. TV screen rotation ചെയ്യാവുന്ന TV സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ഇരുന്ന് നമുക്ക് TV കാണാവുന്ന രീതിയിലുള്ള റൊട്ടേഷനിൽ ചെയ്തിരിക്കുന്ന ഒരു TV യൂണിറ്റാണ്. 1450 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. 59 ലക്ഷം രൂപ ചോദിക്കുന്നൊരു വിലയാണ്. വിലയിൽ ചെറിയ വ്യത്യാസമൊക്കെ വരാം. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിലെ വ്യത്യാസം വരുന്നതാണ്. ഇതാണ് ഡൈനിങ് ഏരിയയാണ്. വീടിൻ്റെ ഒരു വാളൊക്കെ ഡസ്റ്റർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. കുറവിലങ്ങാടിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാത്രമേ ദൂരം വരികയുള്ളൂ. ഏറ്റുമാനൂർ ടൗണിലേക്കും ഒരു 4 കിലോമീറ്റർ. ബസ് റൂട്ടിലേക്ക് ഒരു 500 മീറ്റർ, 500-ന് മേള ഒരു 1 കിലോമീറ്റർ ഉള്ളിലുള്ളൂ ദൂരമുള്ളൂ. നല്ല ടാർ റോഡ് സൈഡിലാണ്, നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വാഷ് കൗണ്ടർ കോർണറിലായിട്ട് കൊടുത്തിട്ടുണ്ട്, മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്കിഷ്ടംപോലെ വീഡിയോകൾ ഞങ്ങൾ ഇടുന്നുണ്ട്. വീട് അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ ഈ വീടൊക്കെ വാങ്ങിക്കുന്നത് വളരെ നല്ലൊരു ലാഭകരമായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണിത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാം ഒരു ബ്രാൻഡഡ് ഐറ്റത്തിലുള്ള മെറ്റീരിയലാണ് എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു പുതിയ ഒരു വീടാണ്. ഈ വീടിനൊക്കെ ലോൺ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്. നമുക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറയുക. നമ്മൾ ഏത് ബാങ്കിൽ നിന്ന് വേണേലും ലോൺ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്.
വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വൈറ്റ് ഫ്ലോർ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടോപ്പൊക്കെ നല്ല ഇൻറ്റീരിയറെല്ലാം ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ല വീടാണ്. നമുക്ക് ഇഷ്ടമായാൽ വിളിക്കുക. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നമുക്കിവിടെ ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം MC റോഡാണ്. കുറവലങ്ങാടിനടുത്തായിട്ടുള്ള പ്രസിദ്ധമായ കുറവിലങ്ങാട് പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അമ്പലം, പള്ളി എല്ലാം നമുക്ക് നടന്നു പോകാവുന്ന അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഡിസൈനുള്ള ടൈലൊക്കെ വാളിൽ കൊടുത്തുകൊണ്ട് സിറായുടെയൊക്കെ ക്ലോസറ്റുകളും വാഷ് ബേസിനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ലൊരു വീടാണ് കേട്ടോ. നല്ല ഫ്ലോറൊക്കെ നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലാണ്. 4x2 ടൈലാണ് കംപ്ലീറ്റ് വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മൂന്നാമത്തെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് മുതലായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് വീടാണ്. അതുപോലെ വീട് വിൽക്കുവാനുള്ളവരൊക്കെ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ കോട്ടയം ജില്ലയിലൊക്കെ ഉള്ള വീടുകൾ നമുക്ക് ഈ നമ്മുടെ ചാനലിലിട്ട് നമുക്കിത് സെയിലാക്കി നമ്മൾ തരുന്നതാണ്. വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളം വരുവാനുള്ള ഓപ്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ എല്ലാ ബാത്റൂമിലും കൊടുത്തിരിക്കുന്നു.
ഡൈനിങ്ങിൻ്റെ മേളിലും ഇൻറ്റീരിയർ വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. Alan Homesൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊരു റിക്വസ്റ്റാണ്. നമ്മുടെ ഈ ചാനൽ കാണുന്നവരൊക്കെ നമുക്ക് കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. കിച്ചൻ്റെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കിച്ചണാണ്. ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട് ടോപ്പിലെല്ലാം. 59 ലക്ഷം രൂപയാണ് ഈ വീടിനെ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വിലയിലൊക്കെ ചെറിയ വേരിയേഷൻ വരാം. 8 സെൻറ്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റുമുള്ള നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ വർക്ക് ഏരിയയാണ്. അവിടെയും കബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡാണ്. ഇവിടുന്നാണ് മേളിലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വിളിക്കുക. നമുക്ക് വീട് അന്വേഷിക്കുന്നവർക്കൊക്കെ ഈ വീടെടുക്കണതൊക്കെ നല്ലൊരു പ്രോഫിറ്റിലാണ്. നമുക്ക് നല്ല വീട്, നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലുള്ളൊരു വീടാണ്. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.